അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും സ്നേഹത്തോടുള്ളൊരു ഈദ് ആശംസകൾ. ഞങ്ങളിങ്ങനെ പള്ളിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. നെഹദയിലാണുള്ളത്. തൊട്ടപ്പുറത്താണ് നമ്മളുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ സമയം എത്രയായി?
ഇപ്പൊ ആറു മണിയായി.
ആറു മണിയായി. ആറു മണി ഞങ്ങളിതാ പള്ളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് ആശംസകൾ. ഇന്ന് നമ്മുടെ ആദ്യത്തെ ഈ യു എ ഇയിലെ ആദ്യത്തെ പെരുന്നാൾ ആഘോഷമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു കിളി, എ ബേഡ്.
അപ്പോൾ എല്ലാവരും ഇതാ ഇവിടെ നമുക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഒരു യു എ ഈദ് ആഘോഷത്തിന് ഒരുങ്ങി നിൽക്കുകയാണ് അല്ലേ?
ഓ.
അപ്പോൾ ഇൻഷാല്ല ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ദുബായിലെ ഒരു ഈദാഘോഷം, ഞങ്ങളുടെ ഒരു ഈദാഘോഷമാണ്. അപ്പോൾ അതിൻ്റെ തുടക്കമാണ്. സമയം ആറു മണിയായി. ഞങ്ങളിതാ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ.
ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തുള്ളൊരു പള്ളിയിലാണ് ഞങ്ങൾ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി കൂടിയത്. ചെന്ന സമയത്ത് പള്ളീൻ്റെ ഉള്ളിൽ ആൾ നിറഞ്ഞ് പുറത്ത് മുസല്ലിട്ടിരിക്കുകയാണ്. ഞങ്ങളും അവരുടെ കൂടെ തന്നെ കൂടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാളിങ്ങനെ മിഠായിയൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അതൊക്കെ വാങ്ങി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി കെട്ടിപ്പിടുത്തവും ആ ഒരു ഈദ് സന്തോഷം പരസ്പരം കൈമാറുന്നതാണ്. ജീവിതത്തിൽ ഇതുവരെ കാണാത്ത സ്വദേശികളും വിദേശികളുമായിട്ടുള്ള ആളുകളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ആ ഒരു സന്തോഷം പങ്കുവെക്കുമ്പോൾ കിട്ടിയിട്ടുള്ളൊരു നിർവൃതി അതൊരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്.
അപ്പോൾ ഞങ്ങൾ പിന്നെ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ സലാം ഖാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ തിലാൽ ഗ്രൂപ്പ് എം ഡി സലാം ഖാൻ്റെ വീട്ടിൻ്റെ മുന്നിലാണ് എത്തിയിട്ടുള്ളത്. ഇതാ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരി വരി പോലെ.
ഇതാണ് സലാംക്കയുടെ യു എയിലുള്ള സ്വന്തം വീട്. സലാംക്കയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് ഞങ്ങൾ അഞ്ച് പേര് ഇവിടെ വന്നിട്ടുള്ളത്. വരുന്ന ആളുകളെ സ്വീകരിക്കാൻ ഇതാ സലാംക്ക, മകന്, മരുമക്കള്, ജ്യേഷ്ഠൻ്റെ മക്കള്, അനിയൻ്റെ മക്കളൊക്കെ ഇങ്ങനെ ഇവിടെ യു എയിലുള്ള ആളുകൾ ഇങ്ങനെ നിര നിരയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഓരോരുത്തരെയും വളരെ സന്തോഷത്തോടു കൂടി ആത്മാർത്ഥമായി സ്വീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങളെ മാത്രമല്ല എല്ലാവരെയും അവിടെ വരുന്ന ഓരോരുത്തരെയും കൊടുക്കേണ്ട പരമാവധി പരിഗണന കൊടുത്ത് എല്ലാ ആതിഥ്യ മര്യാദയോടുകൂടി ഒരു കുറവും വരുത്താതെയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
സെറ്റായി പോയി.
മാഷാ മാഷാ
ഭയങ്കര സന്തോഷങ്ങൾ ഈ രീതിയിൽ ഇവിടെ ഉണ്ടായത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. മാഷാ അല്ലാഹ്.
സലാം ഖാൻ്റെ യു എയിലെ വീടിൻ്റെ തൊട്ടടുത്തുള്ള നാട്ടുകാരും കൂട്ടുകാരും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫൊക്കെ പള്ളി കഴിഞ്ഞ് നേരെ സലാം ഖാൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. നമുക്കറിയാം, ഒരുപാട് കാലം ഇവിടെ പ്രവാസ ജീവിതം നയിക്കുന്ന ആളുകൾ. ഇപ്പം ഏറ്റവും ചുരുങ്ങി ഞങ്ങൾ ആകെ പത്ത് ദിവസത്തിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്നിട്ട് പോലും ഒരുപാട് മലയാളികളെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ അവിടെ ജോലിക്ക് വന്ന് കുറേ കാലമായിട്ട് അവിടെ ഗൾഫിലുള്ള, ഇവിടെ ദുബായിലുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു സംഗമം എന്ന് പറഞ്ഞാൽ വല്ലാത്ത സന്തോഷമായിരിക്കും. ആ സന്തോഷത്തെ മാക്സിമം ഇരട്ടിയാക്കാനുള്ള എല്ലാ പരിഗണനകളും അദ്ദേഹം ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈദ് മുബാറക്. ചെറിയ പെരുന്നാളിൻ്റെ ആശംസകൾ. ഈ പെരുന്നാളിന് ശാന്തിയും സമാധാനവും എല്ലാ അർത്ഥത്തിലുള്ള സന്തോഷമൊക്കെ എല്ലാവരിലും ഉണ്ടാവട്ടെ. ലോകത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും മിഡിൽ ഈസ്റ്റിലുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ സന്തോഷത്തിലും ഹാപ്പിയിലുമാണ് ഈ പെരുന്നാളുള്ളത്. ഒന്നാമത് നല്ല കാലാവസ്ഥ, നല്ല രണ്ടാമത് നല്ല അന്തരീക്ഷം, ബഹളമയമല്ലാത്തൊരന്തരീക്ഷം, എല്ലാ അർത്ഥത്തിലും ഒരു സന്തോഷകരമായ ഒരവസ്ഥയാണ് ഈ ചെറിയ പെരുന്നാൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾക്ക് ഇവിടെ ഈ തണലിൽ കുറച്ചും കൂടെ സന്തോഷമുള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വളരെ അടുത്ത സുഹൃത്തുക്കളായ നാലഞ്ച് പേര്, അഞ്ച് പേര് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി മാറ്റുകൂട്ടുന്നതായി ആയി ഈ പെരുന്നാൾ. സാധാരണ എല്ലാ പെരുന്നാൾക്കും ഗസ്റ്റുകൾ ഉണ്ടാവാറുണ്ട്, ഞങ്ങളെ എല്ലാ ടീം അംഗങ്ങളും ഇവിടെ ഉണ്ടാവാറുണ്ട് പെരുന്നാൾക്കൊക്കെ. പക്ഷെ ഇന്ന് അതിനേക്കാളും അതിലുണ്ടാകുന്ന ഒരവസ്ഥ ഈ പെരുന്നാളുണ്ടായി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ അവരെയും സ്വാഗതം ചെയ്യുകയാണ് ഈ ഈ പെരുന്നാളിന്. അതുപോലെ ഒരു റമദാനിനെ കുറിച്ച് ഈ സമൂ റമദാൻ എന്താണ് എന്നുള്ളതും റമദാൻ്റെ മാധു ഗൾഫ് രാജ്യത്തിലുള്ള റമദാൻ്റെ മാധുര്യങ്ങളൊക്കെ അവരനുഭവിച്ചു. അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം ഉണ്ടാക്കുന്ന സംഗതികളാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലുള്ള ഒരു മധുരം നൽകുന്ന പെരുന്നാളാവട്ടെ ഈ പെരുന്നാൾ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും. എന്താണ് ശാപം?
നമ്മൾ ഗൾഫിലെ ഈദിലുള്ളത്. നമുക്ക് അഞ്ച് പേര് നമ്മോടൊപ്പം ഉണ്ട് ഈദ് ആഘോഷത്തിനായിട്ട്. നാട്ടിൽ നിന്ന് വന്നതാണ്. നാട്ടിലെ ഇതുപോലെയല്ല ഗൾഫിലെ ഇത്, കുറേ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ നമ്മൾ കൂടിച്ചേരുക, ആളുകളെല്ലാവരും വരിക, ഒന്നിച്ചിരിക്കുക, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊക്കെയാണ് ഗൾഫിലെ ഈദിൻ്റെ ഒരു പ്രത്യേകത. രാവിലെ തന്നെ എല്ലാവരും പള്ളിയിൽ പോയി എത്തി. വളരെ സന്തോഷമുണ്ട്. നാട്ടിൽ നിന്ന് അഞ്ച് അതിഥികളെ നമുക്ക് പുതിയതായി കിട്ടി. ഗൾഫുകാർക്ക് നാട്ടിൽ നിന്ന് ആളുകൾ വരുമ്പോഴാണ് വലിയ സന്തോഷം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സകലത്തിനോട് കൂടെയുള്ള ഒരു സകലമായ ഈദാണ് ഈ പ്രാവശ്യം നമുക്കുള്ളത്. വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഈദ് മുബാറക്.
ഇമാറാത്തിൽ വന്നിട്ട് നമ്മളെ ഈ സ്നേഹാലയത്തിൻ്റെ ടീം അംഗങ്ങളൊക്കെ വന്ന് ഇവിടെ കൂടുകയും ഇവിടെ കാണുകയൊക്കെ ചെയ്തതും പെരുന്നാളിന് പ്രത്യേകിച്ച് നേരത്തെ മോൻ പറഞ്ഞതുപോലെ തന്നെ അതൊരു വല്ലാത്ത ഇരട്ടി മധുരമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഇരട്ടി മധുരമാണ്.
പിന്നെ സ്നേഹാലയത്തിൻ്റെ
എല്ലാം എല്ലാമായ ആളുകൾ എല്ലാമായ ആളുകൾ
എല്ലാം എല്ലാമായ ആളുകളാണല്ലോ ഈ വന്നിട്ടുള്ളത്. ഇത് വല്ലാത്ത സംഭവമാണ് ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലേ?
ആരെ ഉദ്ഘാടനം ചെയ്ത് ആദ്യത്തെ ഓലെ വിദേശ യാത്രയും കാര്യങ്ങളും ഓലെ അനുഭവങ്ങളാണ് നമുക്ക് അറിയേണ്ടത്.
അതെ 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 അവരറിയേണ്ടത് നമുക്ക് അതാണ് അറിയേണ്ടത് തന്നെ.
പള്ളി കഴിഞ്ഞ് ഏതാണ്ട് ആളുകളൊക്കെ എത്തിയപ്പോൾ ഭക്ഷണം തുടങ്ങി. രണ്ട് തരം ബിരിയാണി, ചെമ്മീൻ, ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഏതാ അതൊക്കെ ചെമ്മീൻ. അത് കഴിഞ്ഞിട്ട് ഇതാ ബീഫ്, പിന്നെ ചിക്കന്, പപ്പടം, സ്വീറ്റ്സ്. വന്നവരെല്ലാവരും വന്നവരെല്ലാവരും ഭക്ഷണം കഴിച്ച് തുടങ്ങി. എല്ലാവരും വളരെ ആവേശത്തോടെ സന്തോഷത്തോടെ പെരുന്നാൾ വിശേഷങ്ങൾ, നാട്ടിലെ വിശേഷങ്ങൾ, വീട്ടിലെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുകയാണ്. ഇവിടെ ഞാൻ കണ്ടൊരു പ്രത്യേകതയും അത് തന്നെയാണ് കേട്ടോ. സാധാരണ ഒരു പ്രവാസിയുടെ പെരുന്നാൾ എന്നുള്ളത് നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നൊക്കെയുള്ള കേട്ടറിവ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു പള്ളിയിൽ പോയി നമസ്കാരം കഴിയുന്നു, റൂമിൽ എന്താണോ ഉണ്ടാക്കി വെച്ചത്, ചിലപ്പോൾ തലേന്ന് ഉണ്ടാക്കി വെച്ചതായിരിക്കും, എന്തായാലും അത് കഴിക്കുന്നു, വീട്ടിലേക്ക് വിളിക്കുന്നു, വിശേഷങ്ങൾ ചോദിക്കുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു. അന്നത്തെ ദിവസം മുഴുവൻ കിടന്നുറങ്ങി അങ്ങോട്ട് തീർക്കുന്നു. പിറ്റത്തെ ദിവസം ഡ്യൂട്ടിക്ക് പോകുന്നു. ഇതാണ് ഒരു സാധാരണ ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രവാസിയുടെ ഈദ് എന്നുള്ളതാണ് കേട്ടറിവ് കേട്ടോ, കണ്ടറിവല്ല. എന്തായാലും അതിന്ന് വളരെ വ്യത്യസ്തമായിട്ട് നാട്ടിലൊരു കല്യാണം കൂടിയ പോലെ, ഒരു സൽക്കാരം കൂടിയ പോലെ വളരെ സന്തോഷത്തിൽ എല്ലാം പങ്കുവെച്ച് ആസ്വദിക്കുന്ന ഒരു ഇവൻറ്റ്. ആ അർത്ഥത്തിൽ സലാംക സലാംഖാൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള നാട്ടുകാരായിട്ടുള്ള സ്നേഹിതരായിട്ടുള്ള സ്റ്റാഫുകളായിട്ടുള്ള ആളുകളെ ഇതുപോലെ പരിഗണിക്കണ വലിയൊരു കാര്യം തന്നെയാണ്. ഇത് ഇവിടെ തീരുന്നില്ല കേട്ടോ, വൈകുന്നേരം ഇതിനേക്കാൾ വലിയൊരു ഇവൻറ്റ് വരാനുണ്ട്. അപ്പോൾ എന്തായാലും രാവിലത്തെ ഒരു സംഗതി ഇതാണ്. ഇതിപ്പോൾ സലാംക്കാക്ക് ഒരു ഗിഫ്റ്റായിട്ട് വന്നതാണ്.
ജാബീൽ പാലസ് എന്നുള്ള ആളാണ്. ആ ജാബീൽ ഷെയ്ഖ് മോമിൻ്റെ പാലസ് നിന്നാണ്.
ആ ഹാ ഹാ ആ ശരി ശരി, ഓക്കെ ഓക്കെ. അങ്ങനെ ഒരുപാട് നേരത്തെ സന്തോഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ റൂമിലേക്ക് തന്നെ പോവാണ്. റൂമിൽ എത്തിയ ഉടനെ പിന്നെ ഞങ്ങൾ നന്നായിട്ടൊന്നാണ്ട് ഉറങ്ങിട്ടോ. കാരണം പെരുന്നാൾ തലേന്ന് ഞങ്ങൾ പരമാവധി ഉറക്കമൊഴിച്ച് മാക്സിമം ആസ്വദിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത ആളുകളൊക്കെ ഒന്ന് കണ്ടാളി. നമ്മളെ ബുർജ് ഖലീഫയിലെ വിസ്മയിക്കുന്ന കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ. അപ്പോൾ ഏതായാലും ആ ഉറക്കമൊക്കെ ഒന്ന് തിരിച്ച് കിട്ടുന്നത് വരെ ഞങ്ങൾ സുഖനിദ്രയിലായിരുന്നു. വൈകുന്നേരം വീണ്ടും സലാം ഖാൻ്റെ വീട്ടിൽ രാവിലത്തെ അതേപോലെ തന്നെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. രാവിലത്തേക്കാൾ കൂടുതൽ ആളുകളുണ്ട് കേട്ടോ, കാരണം ദൂരത്തു നിന്നുള്ള ആളുകളൊക്കെ വൈകുന്നേരമാണ് വരുന്നത്. അങ്ങനെ രാവിലത്തെ പോലെ തന്നെ വളരെ സജീവമാവുകയാണ് സലാം ഖാൻ്റെ തണൽ എന്ന് പറയുന്ന യു എയിലെ ഈ ഒരു വീട്. എല്ലാവരും വരുന്നു, സന്തോഷം പങ്കിടുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇങ്ങനെയൊക്കെ ആയിട്ട് ശരിക്കും സന്തോഷത്തിൻ്റെ ഒരു മൂഡ്. എന്തായാലും തണൽ എന്ന് പറയുന്ന സലാം ഖയുടെ യു എയിലുള്ള ഈ ഒരു വീട് ഇവിടെ വന്ന ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ട് ശരിക്കും ഇവിടുത്തെ പ്രവാസികൾക്കൊരു തണൽ തന്നെയാണ് ഈ ഒരു വീട് എന്നുള്ളതാണ്.
എന്തായാലും ഞങ്ങളൊക്കെ പരമാവധി ആസ്വദിച്ച് ഈ ഒരു ഈദ്, യു എയിലെ ഈദ് വളരെ വ്യത്യസ്തമായിരുന്നു, വളരെ വ്യത്യസ്തമായിരുന്നു. ഒരുപാട് നാട്ടുകാരെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റി, അതുപോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് ഇവിടുന്ന് നേരിട്ട് കാണാൻ പറ്റി. അങ്ങനെയൊക്കെ നല്ലൊരു മൂഡായിരുന്നു ഈ ഒരു ഇവൻറ്റ്. ആളുകളൊക്കെ യാത്ര പറഞ്ഞ് പോലെ തുടങ്ങിയിട്ടാ സമയം ഒരു ഒമ്പത് മണി ഒക്കെ ആയി തുടങ്ങി. ആളുകളൊക്കെ യാത്ര പറഞ്ഞ് പോലെ തുടങ്ങി.
കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ യു എയിലാണുള്ളത്. നമ്മുടെ സ്നേഹാലയത്തിൻ്റെ മുഖ്യ രക്ഷാധികാരിയും തിലാൽ ഗ്രൂപ്പിൻ്റെ എം ഡി ആയ സലാം ഖാൻ്റെ സ്നേഹത്തോടുള്ള ഒരു വിളി, അതിൻ്റെ റിസൾട്ടാണ് ഞങ്ങളിവിടെ എത്താൻ കാരണം. ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു യാത്ര ഒന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അദ്ദേഹം കുറേ കാലങ്ങളായിട്ട് ചാരിറ്റി ചെയ്യുന്നവർ മറ്റ് രാജ്യത്തെ നല്ല നല്ല കാര്യങ്ങൾ കാണണം, നല്ല നല്ല കർമ്മപ്രവൃത്തികൾ കാണണം എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ജീവിതത്തിൽ ഒരുപാട് പെരുന്നാളുകൾ നമ്മൾ നാട്ടിൽ കൂടിയിട്ടുണ്ടെങ്കിലും ഗൾഫിലെ അതേമാതിരി ഗൾഫിൻ്റെ ആദ്യത്തെ യാത്രയിലുണ്ടായ ഞങ്ങളുടെ ഈ പെരുന്നാൾ സൽക്കാരത്തിൻ്റെ ഓർമ്മകൾ അത് ജീവിതകാലം ഞങ്ങളുടെ മനസ്സിലുണ്ടാകും. അതിന് ഞങ്ങൾക്ക് വഴി തുറന്നു തന്ന സലാം കെയെ എങ്ങനെയാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തിനോടുള്ള നന്ദി കടപ്പാടൊക്കെ അറിയിക്കണമെന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയുടെ ആഴവും വ്യാപ്തിയൊക്കെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്ന ഒരു വല്ലാത്ത ഒരു ദിവസങ്ങളായിരുന്നു ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം വരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടെ രാവിലെ തുടങ്ങിയ പെരുന്നാൾ സൽക്കാരം വൈകുന്നേരം ഒമ്പത്, രാത്രി ഒമ്പത് പത്ത് മണി വരെയൊക്കെ നീണ്ടുനിന്ന ആ സൽക്കാരത്തിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളോടും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടും അദ്ദേഹത്തിന് കൂടെ വർക്ക് ചെയ്യുന്നവരോടൊക്കെ അദ്ദേഹം കാണിക്കുന്ന ഒരു വല്ലാത്ത സ്നേഹമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ രാജ്യത്തെ ബിസിനസ്സുകാർ മാതൃകയാക്കേണ്ട ഒരു വലിയ പ്രവൃത്തിയാണ്. ഈ മതസൗഹാർദ്ദം എന്നൊക്കെ നമ്മൾ പലപ്പോഴും വേദികളിലും പ്രസംഗങ്ങളിലൊക്കെ കേൾക്കുന്ന വാചകങ്ങളാണെങ്കിലും അതിൻ്റെ ഒരു വ്യാ ആഴം, അതിൻ്റെ ഒരു അടുപ്പം, അതിൻ്റെ ഒരു കെട്ടിപ്പിടുത്തത്തിൻ്റെ വ്യാപ്തിയൊക്കെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ വ്യക്തികൾ എന്ന രീതിയിൽ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ നിമിഷത്തിന് ഈ ഒരു നിമിഷം തരാൻ അദ്ദേഹം കാണിച്ച മനസ്സിൻ്റെ മുമ്പിൽ ഞങ്ങളെല്ലാവരും നമിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അദ്ദേഹത്തിന് എല്ലാവിധ ദീർഘായുസ്സുണ്ടാകട്ടെ, അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരും പ്രവൃത്തി ചെയ്യുന്നവർക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിന്.
സശേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ വളരെ ഹാപ്പിയിലാണ് കേട്ടോ. വളരെ ഹാപ്പി എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ്. അപ്പൊ അൽഹംദുലില്ലാ നമ്മളെ യു എയിലെ ഈദാഘോഷം ഇവിടെ അവസാനിക്കാൻ പോവാണ്. രാവിലെ ആറു മണിക്ക് നമ്മൾ മാറ്റി ഒരുങ്ങി ഇറങ്ങിയതാണ്. പള്ളിയിൽ പോയതും മറ്റുള്ള കാര്യങ്ങളും സലാം ഖാന്റെ വീട്ടിൽ ഒന്നാം ഘട്ടം വന്നത്, ഇപ്പൊ രണ്ടാം ഘട്ടം വന്നു. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണം. ഒമ്പത് മണിയായില്ലേ സമയം അല്ലേ?
അതെ, ഒമ്പതേക്കാലായി.
ഒമ്പത് മണി. അതാ അവിടെ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്.
ഹായ്.
അപ്പൊ ഏതായാലും ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് ഇങ്ങനെ ഒരു ഈദ് നമ്മൾക്ക് യു എയിൽ വന്നിട്ട് പ്രവാസികളുടെ ഈദ് ഈ അല്ലെങ്കിൽ യു എയിലെ ഈദൊക്കെ ഒന്ന് അനുഭവിക്കാൻ പറ്റി. സലാംക്ക വളരെ സന്തോഷമായി. അപ്പൊ നിങ്ങൾക്കും ഈ ഒരു എന്താ പറയുക ഞങ്ങളുടെ ഈദാഘോഷം ഇഷ്ടമായിട്ടുണ്ടാവും എന്നുള്ളത് തന്നെയാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഷെയറും ലൈക്കുകളും അഭിപ്രായങ്ങളും ഈ വീഡിയോക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കരുത്. Thank you for watching our channel Sakalam.